എൻ്റെ പേര് വിജയൻ ടി എൻ എന്നാണ്. ഈ ഭൂമി ഏറ്റെടുക്കുന്ന L A general land acquisition L A general Kottayam ഓഫീസിലെ സ്പെഷ്യൽ തഹസിൽദാരാണ്. ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കുമുള്ള ഒരു വ്യാകുലത, ഒരു ആയുഷ്കാലം മുഴുവൻ നിങ്ങൾ സമ്പാദിച്ച് കൊണ്ടുവന്നിരിക്കുന്ന ആ ഒരു നമ്മുടെ വീടും കിടപ്പാടവും അതുപോലെ നമ്മുടെ ഭൂമിയും ഒരു പ്രോജക്റ്റിന് വേണ്ടി വിട്ടുകൊടുക്കേണ്ടി വരുമ്പോൾ അതിന് നമുക്ക് മതിയായ ഒരു നഷ്ടപരിഹാരം കിട്ടുമോ? അതിൽ നിന്ന് കിട്ടുന്ന നഷ്ടപരിഹാരം കൊണ്ട് നമുക്ക് മറ്റൊരു ഷെൽട്ടറിലേക്ക് മാറാൻ മതിയാകുന്ന തരത്തിൽ ഇന്നത്തെ കാലത്ത് ഉള്ള ഒരു കോമ്പൻസേഷൻ ലഭിക്കുമോ എന്നുള്ളതെല്ലാം വളരെ ആശങ്ക നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കും എന്നെനിക്കറിയാം. കാരണം നമ്മൾ ഇതിനു മുമ്പ് നമുക്ക് പരിചിതമായിരിക്കുന്ന ഈ പൊന്നും വില നടപടികൾ എന്ന് പറയുമ്പോൾ, സർക്കാർ ഏതെങ്കിലും പ്രോജക്റ്റിന് വേണ്ടി ഭൂമി പൊന്നും വിലക്കെടുക്കുക എന്ന് കേൾക്കുമ്പോൾ നിലവിൽ നേരത്തെ ഉണ്ടായിരുന്ന നിയമപ്രകാരം നോക്കുമ്പോൾ അതിന് നമുക്ക് ആ നിയമപ്രകാരം ഭൂമി ഏറ്റെടുക്കുമ്പോൾ നമുക്ക് നഷ്ടമാകുന്ന ഭൂമിയുടെ മതിയായ ഒരു വില കിട്ടുന്ന സാഹചര്യം നിലവിലില്ലായിരുന്നു. നമുക്കെല്ലാവർക്കും തന്നെ ആ ഒരു പൊന്നുവില നടപടികളെക്കുറിച്ചാണ് നമ്മുടെ മന അറിവുള്ളത്. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിൽ നടപ്പാക്കി കൊണ്ടുവന്ന പുതിയ പൊന്നുവില ആക്ട്, ലാൻഡ് അക്വിസിഷൻ, അതിന് പറയുന്നത് തന്നെ right to fair compensation, transparency in land acquisition, rehabilitation and resettlement act എന്നാണ്. അതായത് നമ്മളുടെ വിട്ടുകൊടുക്കുന്ന ഭൂമിക്ക് ന്യായമായ വില സുതാര്യമായ രീതികളിലൂടെ കിട്ടുന്നതിനും അതിൽ നിന്ന് നമ്മൾ ആരെങ്കിലും കുടിയിറക്കപ്പെടേണ്ടതുണ്ടെങ്കിൽ അവർക്ക് ന്യായമായ റീഹാബിലിറ്റേഷൻ പാക്കേജ് ലഭിക്കുന്നതിനും ഒക്കെയുള്ള അവകാശത്തെ സംബന്ധിച്ച് പറയുന്ന നിയമമാണ്. അതുകൊണ്ട് തന്നെ ആർക്കും അതിൽ നിങ്ങൾക്കൊരു ആശങ്ക വേണ്ടതില്ല. നിങ്ങളുടെ ഭൂമി നഷ്ടപ്പെടുമ്പോൾ ആ ഭൂമിക്ക് മതിയായ നഷ്ടപരിഹാരം കിട്ടും എന്ന കാര്യത്തിൽ അത് ഏത് രീതിയിലാണ് ആ വില നമ്മൾ നിശ്ചയിക്കുന്നത് എന്ന് ഉള്ള ഒരു കാര്യം നിങ്ങളെ ഒന്ന് ധരിപ്പിക്കുക എന്ന് മാത്രമാണ് എൻ്റെ കടമ. അത് പറയാം. ഭൂമി ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെ വില നമ്മൾ പഴയ കാലങ്ങളിൽ നിശ്ചയിച്ചുകൊണ്ടിരുന്നത് ഏതെങ്കിലും ഒരു ആധാരം ബേസ് ചെയ്ത് ആ ആധാരം നമ്മുടെ എടുക്കപ്പെടുന്ന ഭൂമിയോട് സാമീപിക പ്രദേശങ്ങളിലുള്ള സമീപത്തുള്ള ഏതെങ്കിലും ഒരു ഭൂമിയുടെ ഒരു വിലയാധാരത്തിൻ്റെ വില എടുത്ത് അതിന് വില തന്നെ ഇതിനും കൊടുക്കുന്ന ഒരു സമ്പ്രദായമായിരുന്നു നേരത്തെ നിലനിന്നിരുന്നത്. എന്നാൽ പുതിയ ആക്ട് അതിനേക്കാളൊക്കെ ഒത്തിരി വ്യത്യസ്തമായ രീതികളിലൂടെയാണ് വില നിശ്ചയിക്കുന്നത്. അത് നമ്മൾ ഏത് പ്രോജക്റ്റാണോ അതിനുവേണ്ടി ഏറ്റെടുക്കുന്ന ഭൂമിയുടെ സമീപ പ്രദേശങ്ങളിലും തൊട്ടടുത്ത വില്ലേജുകളിലും ഈ ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടി ഒരു ഫോർ വൺ വിജ്ഞാപനം. ഈ ഫോർ വൺ വിജ്ഞാപനം എന്ന് പറയുമ്പോൾ ഈ ആക്ടിനെ കുറിച്ച് നന്നായിട്ട് പഠിച്ച് ഇതിൻ്റെ എല്ലാ വശങ്ങളും മനസ്സിലാക്കിയ ഒട്ടനവധി ആൾക്കാർ നിങ്ങളിലുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അത് ഇന്നലെ തന്നെ അവിടെ നമ്മൾ അപ്പുറത്ത് മീറ്റിംഗ് നടത്തിയപ്പോൾ തന്നെ അത് നമുക്ക് മനസ്സിലായി. വളരെ ഈ ആക്ടിനെ കുറിച്ചൊക്കെ നല്ല അവബോധം ഉള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എങ്കിലും അതേക്കുറിച്ച് എങ്കിലും കുറച്ച് ആശങ്കകളുണ്ടാവും. അതൊന്ന് ദൂരീകരിക്കുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം. അപ്പോൾ ഈ ഫോർ വൺ നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഈ പരിസ്ഥിതിയെക്കുറിച്ച് പഠിക്കുന്ന ആഘാത പഠനം നടത്തുന്ന ഒരു നോട്ടിഫിക്കേഷൻ. ആ ഫോർ വൺ നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്യുന്ന തീയതി മുതൽ അതിൻ്റെ പുറകോട്ട് മൂന്ന് വർഷത്തിനുള്ളിൽ നമ്മുടെ ഈ സമീപ പ്രദേശങ്ങളിൽ സമീപ വില്ലേജുകളുമായിട്ട് നടത്തിയിരിക്കുന്ന വിലയാധാരങ്ങൾ, ആ വിലയാധാരങ്ങളെല്ലാം നമ്മൾ പരിശോധിക്കും. അതിന് ബന്ധപ്പെട്ട സബ് രജിസ്ട്രാർ ഓഫീസുകളിൽ നമ്മൾ കത്ത് കൊടുക്കും. ഇത്രയും ഈ പീരീഡിനുള്ളിൽ ഇവിടെ നടത്തിയിരിക്കുന്ന ആധാരങ്ങളുടെ എല്ലാം പകർപ്പ് വേണമെന്ന് പറയും. ആ പകർപ്പ് നമുക്ക് അവരത് സി ഡിയിലാക്കിയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നമുക്ക് തരും. അത് നമ്മുടെ ടീം പരിശോധിച്ചിട്ട് ഈ ഭൂമിയിലെ ഏറ്റവും അനുയോജ്യമായ ഭൂമിക്ക് നിശ്ചയിച്ചിരിക്കുന്ന ഏതൊക്കെ ആധാരപ്രകാരമാണ് നമ്മുടെ ഭൂമിയുടെ അതുപോലെ സിമിലർലി സിമിലർ, അതായത് സമവും സമാനവുമായ ഭൂമി സംബന്ധിച്ച് നടത്തിയിരിക്കുന്ന ആധാരങ്ങൾ, ആ ആധാരങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കും. അങ്ങനെ തിരഞ്ഞെടുത്തിട്ട് ആ ആധാരങ്ങളിൽ ഏറ്റവും കൂടുതൽ വില കാണിച്ചിരിക്കുന്ന കുറച്ച് ആധാരം, കുറച്ചെന്ന് വെച്ചാൽ നമ്മൾ ഒരു അഞ്ച് പത്തോ ഇരുപതോ ആധാരം, അത് ഇത്ര എണ്ണമൊന്നുമില്ല, നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. അതിലേറ്റവും കൂടുതൽ വില കാണിച്ചു ഇരിക്കുന്ന ആധാരങ്ങൾ എടുക്കും. ആ ആധാരങ്ങളുടെ പകുതി, അതിൽ അതിലും ഏറ്റവും കൂടുതൽ വിലയുള്ള കാണിച്ചിട്ടുള്ള ആധാരങ്ങളുടെ പകുതി, അതായത് ഇരുപത് ആധാരം നമ്മൾ സെലക്ട് ചെയ്തെങ്കിൽ ആ ഇരുപത് ആധാരങ്ങളിൽ പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വിലയുള്ള പത്ത് ആധാരങ്ങൾ എടുത്ത് ആ പത്ത് ആധാരങ്ങളുടെ വിലയുടെ ശരാശരി വില, ആവറേജ് വിലയാണ് നിങ്ങളുടെ ഭൂമിയുടെ മാർക്കറ്റ് വാല്യൂ ആയിട്ട് നിശ്ചയിക്കുന്നത്.
അപ്പോൾ നമുക്കൊരു സംശയം നിങ്ങൾക്ക് സാമാന്യം തോന്നാം, ഏതെങ്കിലും ആധാരത്തിൽ ശരിയായ വില കാണിക്കുന്നുണ്ടോ, വില കാണിക്കാത്ത ആധാരങ്ങളല്ലേ എന്ന് ഉള്ളതെല്ലാവർക്കും സംശയം വരാം. അത് മുൻകാലങ്ങളിലൊക്കെ അങ്ങനെയായിരുന്നു. അതായത് നമുക്ക് ഇഷ്ടമുള്ളൊരു വില കാണിച്ച് സ്റ്റാമ്പ് ഡ്യൂട്ടി കുറച്ച് നമുക്ക് പൈസ ചിലവാക്കാൻ, കുറച്ച് ചിലവാക്കുന്നതിന് വേണ്ടി സ്റ്റാമ്പ് ഡ്യൂട്ടി നമ്മൾ ഒഴിവാക്കുന്നതിന് വേണ്ടി വളരെ വില കുറച്ച് കാണിക്കുന്ന രീതി പണ്ടുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തില് നമ്മൾ ലാൻഡ് ഫെയർ വാല്യൂ നിശ്ചയിച്ചു. എല്ലാ ഭൂമിക്കും, നമ്മുടെ സംസ്ഥാനത്തുള്ള എല്ലാ ഭൂമിക്കും ഫെയർ വാല്യൂ നിശ്ചയിച്ച് അത് കാലാ ഗസറ്റിൽ പബ്ലിഷ് ചെയ്ത് ഒരു ആധികാരിക രേഖയാക്കി നമ്മൾ സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഏത് സർവേ നമ്പറിലുള്ള ഭൂമിക്കും ഇത്ര ഫെയർ വാല്യൂ ഉണ്ട്. ആ ഫെയർ വാല്യൂവിൽ താഴ്ത്തി ഒരു ആധാരം രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ആ ഫെയർ വാല്യൂ കുറവല്ലേ എന്ന് ചോദ്യം വരാം. പക്ഷേ പല സ്ഥലങ്ങളിലും നമുക്ക് ആ ഫെയർ വാല്യൂ കുറവല്ല. പല സ്ഥലങ്ങളിലും നിശ്ചയിച്ചിരിക്കുന്ന വില യഥാർത്ഥത്തിൽ ആ പ്രദേശത്തുള്ള വിലയേക്കാൾ കൂടുതൽ ഫെയർ വാല്യൂ നിശ്ചയിച്ച ഒത്തിരി സ്ഥലങ്ങളുണ്ട്, ഒട്ടനവധി സ്ഥലങ്ങളുണ്ട്. എങ്കിലും രണ്ടായിരത്തി പത്തിൽ നമ്മൾ നിശ്ചയിച്ചിരിക്കുന്ന ആ ഫെയർ വാല്യൂ രജിസ്റ്റർ, അതിനുശേഷം കാലാകാലങ്ങളിൽ നമ്മുടെ സർക്കാർ പല ഘട്ടങ്ങളിലായിട്ട് ആ ഫെയർ വാല്യൂ പല പല ഓർഡറുകളിലൂടെ വർദ്ധിപ്പിക്കുകയുണ്ടായി. അങ്ങനെ വർദ്ധിപ്പിച്ച് ഇപ്പോൾ നിലവിൽ രണ്ടായിരത്തി പത്തിൽ നിശ്ചയിച്ച ഫെയർ വാല്യൂവിൻ്റെ ഇരുന്നൂറ്റി അൻപത് ശതമാനം വർധനവ് എത്തി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ഒരു ലക്ഷം രൂപ ഒരു സെൻറ്റിന് വിലയുണ്ടെങ്കിൽ അതിൻ്റെ രണ്ടര ലക്ഷം രൂപ വിലയാകുന്ന രീതിയിലുള്ള അതാണ് ഫെയർ വാല്യൂ വർധനവ് വന്നിരിക്കുന്നത്. രണ്ടര ലക്ഷം ആക്കിയാണ് ഇപ്പോൾ നമ്മൾ നിശ്ചയിക്കുന്നത്. ആ ഫെയർ വാല്യൂ രണ്ടായിരത്തി പത്തിൽ പബ്ലിഷ് ചെയ്യുന്ന ഇരുന്നൂറ്റി അൻപത് ഇരട്ടിയോളം ഇപ്പോൾ വർധനവുണ്ട്. അതിനെ ബേസ് ചെയ്തായിരിക്കും ഈ മൂന്ന് വർഷക്കാലത്തിനുള്ളിൽ നടക്കുന്ന ആധാരങ്ങൾ വില എഴുതാൻ പറ്റുകയുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ രജിസ്റ്റർ ചെയ്യുന്ന വ്യക്തികൾക്കെതിരെ അണ്ടർ വാല്യുവേഷൻ ഉൾപ്പെടെയുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് വില തീരെ കുറച്ച് കാണിക്കും എന്നുള്ള ഒരാശങ്ക നമുക്ക് വേണ്ട. അങ്ങനെ പത്ത് ആധാരങ്ങളുടെ ആവറേജ് നമ്മളെടുത്ത് മാർക്കറ്റ് വാല്യൂ ആയിട്ട് നിശ്ചയിച്ചതിന് ശേഷം നമ്മുടെ ഭൂമി ഈ തൊട്ടടുത്ത നമ്മുടെ ഈ എരുമേലി തെക്ക് പഞ്ചായ വില്ലേജ് അല്ലെങ്കിൽ എരുമേലി പഞ്ചായത്തിൻ്റെ തൊട്ടടുത്തുള്ള നഗരസഭ, അർബൻ ഏരിയ ഏതാണോ ആ അർബൻ ഏരിയയുടെ ബൗണ്ടറി, അതിൻ്റെ പരിധിക്ക് വെളിയിൽ ആ അതിൻ്റെ ഒരു ഇപ്പം ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ അടുത്തുള്ള രണ്ട് മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത് ഒന്ന് ചങ്ങനാശ്ശേരിയും ഒന്ന് ഈരാറ്റുപേട്ടയാണ്. അപ്പം ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയുടെ ബൗണ്ടറിയിൽ നിന്നും ബൗണ്ടറി വരെ ഇല്ല, ബൗണ്ടറിക്ക് പുറത്ത് പത്ത് കിലോമീറ്ററിനുള്ളിൽ ആണ് നമ്മുടെ ഭൂമിയെങ്കിൽ അതിന് നമ്മുടെ ഈ മാർക്കറ്റ് വാല്യൂവിനോടൊപ്പം ഒന്ന് പോയിൻറ്റ് രണ്ട് വൺ പോയിൻറ്റ് ടു എന്ന് പറയുന്ന ഒരു മൾട്ടിപ്ലിക്കേഷൻ ഫാക്ടർ കൊണ്ട് ഗുണിക്കും.
മനസ്സിലായോ? അതായത് അർബൻ ഏരിയയുടെ ബൗണ്ടറിക്ക് നിന്നും പത്ത് കിലോമീറ്ററിനുള്ളിലുള്ള ഭൂമിക്ക് ആണെങ്കിൽ ആ പത്ത് കിലോമീറ്ററിൽ നിന്നും വെളിയിൽ അവിടെ നിന്ന് വീണ്ടും ഒരു പത്ത് കിലോമീറ്റർ, അതായത് അർബൻ ഏരിയയുടെ ഇരുപത് കിലോമീറ്ററിൻ്റെ ഉള്ള പത്ത് കഴിഞ്ഞിട്ടുള്ള ഏരിയയിലാണ് നമ്മുടെ ഭൂമിയെങ്കിൽ ആ മൾട്ടിപ്ലിക്കേഷൻ ഫാക്ടർ എന്ന് പറയുന്നത് രണ്ട് പോയിൻറ്റ് നാലാണ്. ഇനി വൺ പോയിൻറ്റ് സിക്സ് ഉണ്ട്, മുപ്പത് കിലോമീറ്റർ അകലെയാണ് അർബൻ ഏരിയയുടെ പരിധിയിൽ നിന്ന് നമ്മുടെ എടുക്കപ്പെടുന്ന ഭൂമി മുപ്പത് കിലോമീറ്റർ വെളിയിലാണ് കിടക്കുന്നതെങ്കിൽ അതിന് ഒന്ന് പോയിൻറ്റ് ആറ് ആറ് എന്ന് പറയുന്ന മൾട്ടിപ്ലിക്കേഷൻ ഫാക്ടർ കൊണ്ട് നമ്മുടെ ലാൻഡ് വാല്യൂവിനെ ഗുണിക്കുന്ന തുകയായിരിക്കും നമ്മുടെ വിലയായിട്ട് വരിക. എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം രൂപ ആണ് നമ്മുടെ ഭൂമിക്ക് ഒരു സെൻറ്റിന് നിശ്ചയിക്കുന്നതെങ്കിൽ multiplication factor one point two ആണെങ്കിൽ അതിൻ്റെ വില നമുക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിട്ടും. മൾട്ടിപ്ലിക്കേഷൻ ഫാക്ടർ ഒന്നേ പോയിൻറ്റ് നാലാണെങ്കിൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ആയിരിക്കും. ഒന്നേ പോയിൻറ്റ് ആറാണെങ്കിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം ആവും നമ്മുടെ വസ്തുവിൻ്റെ വില നിശ്ചയിക്കുന്നത്. അതല്ല നമ്മുടെ വില. അത് ഈ അതായത് നമ്മൾ നിശ്ചയിച്ച ആധാരത്തിൻ്റെ ബേസ് ചെയ്ത് ആവറേജ് എടുത്ത വിലയെ മൾട്ടിപ്ലിക്കേഷൻ ഫാക്ടർ കൊണ്ട് ഗുണിച്ച് അതിനുശേഷം നമ്മുടെ ഭൂമിയിൽ ഏതെങ്കിലും തരത്തിലുള്ള വൃക്ഷങ്ങൾ നിങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വൃക്ഷങ്ങളുടെ വില ബന്ധപ്പെട്ട സോഷ്യൽ ഫോറസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റ് സോഷ്യൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ മുഖേന നമ്മൾ തിട്ടപ്പെടുത്തും. അത് മഹസർ തയ്യാറാക്കുന്ന സമയത്ത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഭൂമിയിലുള്ള ഈ വൃക്ഷങ്ങളുടെ എണ്ണം എല്ലാം, ഓരോ തരത്തിലുള്ള വൃക്ഷം എത്രയുണ്ട്, അതിൻ്റെ വണ്ണം എത്രയാണ് എന്നൊക്കെ ഉള്ളതൊക്കെ അളവ് സഹിതം രേഖപ്പെടുത്തിയതിന് ശേഷം അത് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് സോഷ്യൽ ഫോറസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിലൂടെ ആ വില നിശ്ചയിക്കും. ഒരു കാർഷിക വിളയാണ് പച്ചക്കറിയോ അങ്ങനെ കാർഷിക വിള എന്തെങ്കിലും കൃഷി സംബന്ധമായിട്ടുള്ള ഏതെങ്കിലും വിളകളാണ് നിങ്ങളുടെ ഉള്ളതെങ്കിൽ അത് ഹോർട്ടി കോർപ്പറേഷൻ ഹോർട്ടിക്കൾച്ചർ കോർപ്പറേഷനോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട കൃഷി ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ട കൃഷി വകുപ്പിലെ ജീവനക്കാരുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ വില നിശ്ചയിക്കും. മറ്റൊന്ന്, നിങ്ങളുടെ ഭൂമിയിലുള്ള വീട്, മറ്റ് കെട്ടിടങ്ങൾ, കിണർ, മതിൽ, കയ്യാല, ഇങ്ങനെയുള്ള ഏതെങ്കിലും നിർമ്മാണ പ്രവർത്തന സ്ട്രക്ചറുകൾ ഉണ്ടെങ്കിൽ അതിൻ്റെ വിലയും ബന്ധപ്പെട്ട വകുപ്പ്, അതിന് ഏത് അതോറിറ്റിയാണ് അത് വില നിശ്ചയിക്കാനായിട്ട് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്, അതായത് പി ഡബ്ല്യു ഡി ആയിരിക്കും ബിൽഡിങ്ങിൻ്റെയൊക്കെ വില നിശ്ചയിക്കുന്നത്. ആ പി ഡബ്ല്യു ഡി കൊണ്ട് നിങ്ങളുടെ ആ കെട്ടിടത്തിൻ്റെ വില നിശ്ചയിക്കും. അപ്പം വൃക്ഷത്തിൻ്റെ വില നിശ്ചയിക്കും, കൃഷിയുടെ വില നിശ്ചയിക്കും, അതിനകത്തുള്ള കെട്ടിടങ്ങളുടെ നിശ്ചയിക്കും, കിണറുണ്ടെ കിണറിൻ്റെ നിശ്ചയിക്കും, മതിലുണ്ടെ മതിലിൻ്റെ നിശ്ചയിക്കും. അങ്ങനെയുള്ള വിലകളെല്ലാം നിശ്ചയിച്ചതിന് ശേഷം ആ വില ഇതിനോടൊപ്പം കൂട്ടും. അതായത് നമുക്ക് മാർക്കറ്റ് വാല്യൂ ആയിട്ടെടുത്ത വിലയെ മൾട്ടിപ്പിൾ ഫാക്ടർ കൊണ്ട് ഗുണിച്ച് കിട്ടുന്ന തുകയുടെ കൂടെ ഈ പറയുന്ന കെട്ടിടങ്ങളുടെയും വൃക്ഷങ്ങളുടെയും വില കൂട്ടും. കൂട്ടിയതിന് ശേഷം ആ തുകയെ അതിന് നമുക്ക് നൂറ് ശതമാനം സൊലേഷൻ കിട്ടും. ഈ കിട്ടുന്ന തുകയുടെ നൂറ് ശതമാനം സൊലേഷൻ എന്ന് പറഞ്ഞാൽ അതുവരെ കിട്ടിയ തുക എത്രയാണോ അതിൻ്റെ നേരെ ഇരട്ടി. അഞ്ച് ലക്ഷം രൂപ നമുക്ക് ഇത് ഇത്രയും കൂടി കൂട്ടിയപ്പോൾ നമുക്ക് കിട്ടിയെങ്കിൽ നമുക്ക് നിശ്ചയിക്കപ്പെടുന്ന വില പത്ത് ലക്ഷമാണ്. നൂറ് ലക്ഷം നൂറ് ശതമാനം സൊലേഷ്യം. അതുകൊണ്ടും തീരുന്നില്ല. അതിനുശേഷം ഈ ഫോർ വൺ പബ്ലിക്കേഷൻ നടത്തിയ തീയതി മുതൽ നിങ്ങൾക്ക് ഈ വില നിശ്ചയിച്ച് നിങ്ങളുടെ ഭൂമിയുടെ കോമ്പൻസേഷൻ തീരുമാനിച്ച് അവാർഡ് പാസ്സാക്കുന്ന ഡേറ്റ് വരെ എത്ര ദിവസമുണ്ടോ അത്രയും ദിവസത്തേക്ക് നിങ്ങളുടെ ലാൻഡ് വാല്യൂവിൻ്റെ പന്ത്രണ്ട് ശതമാനം അഡീഷണൽ ലാൻഡ് വാല്യൂ ആയിട്ട് കിട്ടും. അതായത് അതിന് ലാൻഡ് വാല്യൂവിന് മാത്രമേ ഉള്ളൂ. അതായത് ആധാരങ്ങളുടെ ബേസ് ചെയ്ത് നമ്മൾ ആവറേജ് എടുത്ത് നിങ്ങൾക്ക് കണ്ടുപിടിക്കുന്ന വിലയാണ് ലാൻഡ് വാല്യൂ. ആ ലാൻഡ് വാല്യൂവിൻ്റെ പന്ത്രണ്ട് ശതമാനം അഡീഷണൽ കോമ്പൻസേഷൻ ലാൻഡ് വാല്യൂ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇത്രയും കൂട്ടിക്കിട്ടുന്നൊരു തുകയായിരിക്കും നിങ്ങൾക്ക് കോമ്പൻസേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുക. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നമ്മുടെ ഭൂമി നമുക്ക് നഷ് ഭൂമിയോ വീടോ കെട്ടിടമോ നഷ്ടപ്പെടുന്നവർക്ക് സാമ്പത്തികമായിട്ട് യാതൊരു വിധത്തിലുള്ള ഏഹ്, നഷ്ടവും നമുക്ക് സംഭവിക്കാനില്ല. അത് സുതാര്യമായിട്ടും വളരെ ഏഹ്, സുതാര്യമായും ഏഹ്, കാര്യക്ഷമമായിട്ടും ആയിരിക്കും നമ്മൾ ചെയ്യുക. അത് പിന്നെ അതുകൂടാതെ നിങ്ങൾക്ക് വീട് നഷ്ടപ്പെടുന്നവർക്കോ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ആക്ടിലെ വ്യവസ്ഥ അനുസരിച്ച് ഒരു അഡ്മിനിസ്ട്രേറ്ററെ കളക്ടർ പോസ്റ്റ് ചെയ്യും. ആ വീട് നഷ്ടപ്പെടുന്നത് ആർക്കെങ്കിലും പുനരധിവസിപ്പിക്കേണ്ട കാര്യമുണ്ടെങ്കിൽ, അവരെ അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കേണ്ട കാര്യമുണ്ടെങ്കിൽ, അങ്ങനെയുള്ളവർക്ക് ആ അഡ്മിനിസ്ട്രേറ്റർ വന്ന് നിങ്ങളുടെ അവിടെ റിപ്പോർട്ടെടുത്ത് അതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തി കളക്ടർക്ക് റിപ്പോർട്ട് കൊടുത്ത് കളക്ടർ ആ അഡ്മിനിസ്ട്രേറ്ററുടെ റിപ്പോർട്ട് റിവ്യൂ ചെയ്ത് റിവ്യൂ ചെയ്തതിന് ശേഷം അങ്ങനെ വേണ്ടപ്പെട്ടവർക്ക് ഒരു റീഹാബിലിറ്റേഷൻ പാക്കേജ് മാറി താമസിക്കുന്നതിന് മൂന്ന് ലക്ഷം രൂപ ഒരു കോമ്പൻസേഷനായും പന്ത്രണ്ട് മാസം വാടകയ്ക്ക് താമസിക്കാൻ ഒരു മാസം അയ്യായിരം രൂപ വെച്ച് അറുപതിനായിരം രൂപയും ഈ സ്ഥലത്ത് നിന്ന് നിങ്ങൾ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നതിന് ആ ഷിഫ്റ്റിംഗ് ചാർജായിട്ട് ഒരു സൈഡിലേക്ക് അൻപതിനായിരവും മറു സൈഡിലേക്ക് അൻപതിനായിരം വെച്ച് ഒരു ലക്ഷവും അങ്ങനെ നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ റീഹാബിലിറ്റേഷൻ പാക്കേജായും ഒക്കെ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു ആക്ടിൻ്റെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ നടപടി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ നിങ്ങളുടെ ആശങ്ക വേണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഈ ഭൂമി സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ വില നിശ്ചയിക്കുന്ന കാര്യങ്ങളെല്ലാം ഇതാണ്. ഏഹ് ഇത്രയുമാണ് ആമുഖമായിട്ട് പറയാനുള്ളത്. പിന്നെ ഇത് സംബന്ധിച്ചിട്ടുള്ള നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ഇതിൻ്റെ നടപടിയിലേക്ക് വരുന്ന സാഹചര്യത്തിൽ നമ്മൾ വർക്ക് തുടങ്ങുമ്പോൾ നമ്മുടെ ജീവനക്കാർ ഞങ്ങളുടെ ഓഫീസിലെ എല്ലാവരും ഇവിടെ ഫീൽഡിൽ ദൈനംദിനം ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മുടെ ഓഫീസ് ഓഫീസുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമായി പറഞ്ഞു തരും. നിങ്ങളുടെ സഹകരണം കൂടി ഏഹ്, ഉം, ഇതിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് നിങ്ങളും ഞങ്ങളും തമ്മിൽ ഒരു നല്ല സഹകരണത്തിലൂടെ കോ- ഒരു കോപ്പറേഷനിലൂടെ മാത്രമായിരിക്കും ഈ നടപടികളിലേക്ക് മുന്നോട്ട് നീങ്ങുക. അല്ലാതെ ഒന്നും മറച്ചു വെച്ചോ ഒളിച്ചു വെച്ചോ ചെയ്യാൻ ഇതിലില്ല എ- എ- എന്നുള്ള ഒരു കാര്യം കൂടി അറിയിക്കുകയാണ്. ഇനി ഇത് സംബന്ധിച്ചിട്ടുള്ള നിങ്ങൾക്ക് ഉള്ള സംശയങ്ങൾ ചോദിക്കാം. അതിന് നമ്മുടെ മീറ്റിങ്ങിൻ്റെ നടപടിക്രമം അനുസരിച്ചുള്ള സെക്ഷനിൽ ചോദിക്കാം. അപ്പോൾ അതിനുള്ള മറുപടി ഏ, പറയാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.